നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിൽ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് വിലക്ക് ഏർപ്പെടുത്തി C I T U. Thiruvananthapuram Kattaikonam സ്വദേശിയായ രജനിക്കാണ് ഓട്ടോ ഓടിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയത്. ഇന്ന് രാവിലെ സ്റ്റാൻഡിലെത്തിയപ്പോൾ C I T U നേതാക്കൾ ഉൾപ്പെടെ എത്തി രജനിയെ തടയുകയായിരുന്നു.
ആ, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം. നിങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കണം.
നീ ഇറങ്ങിയിട്ട് അതിലുണ്ടാക്കാൻ തരും.
ആ, അതിലുണ്ടാക്കാൻ ഞാൻ സീനിയോറിറ്റി ആയി. അപ്പം നിങ്ങളാ തടയണ വണ്ടിയാണ്.
ഇനി നീ എടുക്കൂല ഇവിടുന്ന് ഓട്ടം.
ആ, ഞാൻ എടുക്കൂല. നിങ്ങളല്ലല്ലോ തീരുമാനിക്കണത്. നിങ്ങളാ തീരുമാനിക്കണ, നിങ്ങളാ തീരുമാനിക്കണ, നിങ്ങളാ തീരുമാനിക്കണം. നവകേരള പരിപാടി പങ്കെടുത്തില്ലെങ്കിൽ ഓട്ടോ എടുക്കാൻ നിങ്ങളാ തീരുമാനിക്കണ. ആ, അവിടെ അവിടെ നിൽക്കി, നിങ്ങൾ അവിടെ നിൽക്കി, അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കാൻ, അവിടെ തന്നെ നിങ്ങൾ നിൽക്കുക.
ഞാൻ ഞാൻ തന്നെ പറയണ്ട, നീ പോയി ചെയ്തിട്ട് വാ.
അത് തന്നെ, അത് ചെയ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ, നീ പോയി ചെയ്തിട്ട് വാ.
അത് തന്നെ ഞാൻ ചെയ്തിട്ടേ നിൽക്കണുള്ളൂ.
ആ, നീ പോയി ചെയ്തിട്ട് വാ, എന്നിട്ട് നീ ഉണ്ടാക്കിയാ.
ആ, അത് തന്നെ നിങ്ങൾ ചെയ്യണോ തടയണമെന്ന് തന്നെ ഞാനും പറയുന്ന.
ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കാതിരുന്നതെന്നും തന്റെ സഹോദരനെ C I T U നേതാക്കൾ ഭീഷണിപ്പെടുത്തിയതായും രജനി പറഞ്ഞു.
ഞാൻ കാട്ടായിക്കോണം സ്റ്റാൻഡിൽ വർഷങ്ങൾ കൊണ്ട് എട്ട് വർഷമായി ഓട്ടോ ഓട്ടിക്കുന്ന ഒരു തൊഴിലാളിയാണ്. എനിക്ക് ഇന്നലെ നവകേരളയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് രാവിലെ സ്റ്റാൻഡിലെത്തിയപ്പോൾ എനിക്കവിടെ സ്റ്റാൻഡിൽ വണ്ടി ഇടാൻ പറ്റൂല, ഇനി ഒരു ദിവസം ആ വണ്ടി സ്റ്റാൻഡിൽ ഓടണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കമ്മിറ്റി വിളിച്ചു കൂട്ടി അവർ പിന്നീട് ചർച്ച ചെയ്ത് നിർത്താമെന്ന് പറയുന്നു. പക്ഷേ എന്നാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു അത് ഞങ്ങൾ ബോധിക്കുമ്പോൾ മാത്രമേ ആ ചാന അവിടെ വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. വർഷങ്ങളുകൊണ്ട് എൻ്റെ അപ്പൂപ്പനെ എൻ്റെ കാലം തൊട്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ ഇപ്പോഴും വരെയും കമ്മ്യൂണിസ്റ്റുകാരാണ്.
സുനിഷ ഏലൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിഷ, വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രം കാരണമാണ് പങ്കെടുക്കാതിരുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നിട്ടും കൂടുതൽ വിലക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സഹോദരനെ അടക്കം ഭീഷണിപ്പെടുത്തുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിമേഷ്, കഴക്കൂട്ടത്തിൽ നടന്ന നവകേരള സദസ്സിൽ പങ്കെടുത്തതിൽ ഓട്ടോറിക്ഷ ഓടാൻ അനുവദിക്കില്ല എന്ന് C P M C I T U പ്രവർത്തകർ പറഞ്ഞതിനെ ചൊല്ലിയാണ് നിലവിൽ രജനിക്ക് ഈ ഗതി വന്നിരിക്കുന്നത്. രജനിയോട് ഭീഷണി സ്വരത്തില സ്വരത്തിലാണ് C I T U C P M പ്രവർത്തകർ പെരുമാറിയത്. ഇന്ന് രാവിലെ പതിവ് പോലെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടാൻ എത്തിയ രജനിയോടാണ് ഇത്തരത്തിൽ കരുത്തുകൊണ്ട് അവർ സംസാരിച്ചത്. ഏകദേശം വർഷങ്ങളായി പാർട്ടി മെമ്പറും C I T U അംഗവുമായിട്ടുള്ള രജനിയെ ഇന്ന് രാവിലെയോട് കൂടിയാണ് C I T U അംഗങ്ങൾ എത്തി ഇത്തരത്തിൽ ഭീഷണി സ്വരത്തിൽ പെരുമാറുന്ന സാഹചര്യമുണ്ടായത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പരാതി നൽകുകയാണെങ്കിൽ ഭീഷണിപ്പെടുത്തും എന്നും ഒപ്പം തന്നെ അത് അവരുടെ സഹോദരനായ ചുമട്ടുതൊഴിലാളിയായ സഹോദരൻ രാജേഷിനെ നാളെ മുതൽ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് കൂടി ഭീഷണിപ്പെടുത്തി. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഭീഷണി സ്വരത്തോടു കൂടിയായിരുന്നു ഇന്ന് C I T U പ്രവർത്തകരും സി പി എം പ്രവർത്തകരും രജനിയോട് പെരുമാറിയത്. നമുക്കറിയാം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളും നിരവധി പ്രശ്നങ്ങളും പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഈ നിർബന്ധിച്ച് നവകേരള സദസ്സിൽ പങ്കെടുപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിലും ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. സമാന സ്ഥിതിയാണ് ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോ ഓടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തൊഴിലാളിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് അവർ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്, തനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ എത്താൻ സാധിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നതെന്നാൽ എന്നാൽ അതുപോലും വകവയ്ക്കാതെയാണ് തന്നെ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല, അവരുടെ ഒരേ ഒരു മാർഗമാണ് ഓട്ടോറിക്ഷ ഓടി ജീവിക്ക ജീവിതമാർഗം തേടുക എന്നത്.
ശരി,
അതിൽ പോലും വിലക്കേർപ്പെടുത്തിക്കൊണ്ട് കുടുംബത്തെ അടക്കം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നത് വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന് വലിയ തരത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള ഭാഗത്ത് വലിയ വിമർശനമാണ് ഈ സമയം ഉൾപ്പെടെ ഉയർന്നു വന്നിരിക്കുന്നത്.
കഴക്കൂട്ടത്തെ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിലാണ് ഓട്ടോ തൊഴിലാളിക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത് C P C I T U. ഇതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ രജനി ചൂണ്ടിക്കാണിച്ചെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് ഈ ഒരു വിലക്ക് അവർ ഏർപ്പെടുത്തുന്നത്. വിവരങ്ങൾ.